ഇപ്പൊ ഭൂമി അവസാനിക്കുമെന്നൊക്കെ പറഞ്ഞ പല വാദങ്ങളും ചില വിശ്വാസികളും എല്ലാം പറയുന്നുണ്ട്. ഒരു സയന്റിസ്റ്റ് എന്നുള്ള നിലയിൽ എന്ത് പറയും?
തീർച്ചയായിട്ടും ഭൂമി അവസാനിക്കും. കാരണം സൂര്യൻ അവസാനിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയമില്ല. കാരണം സൂര്യൻ ഇന്ധനം കത്തിത്തീരുന്നതോടുകൂടി സൂര്യന്റെ വലിപ്പം വർദ്ധിക്കും.
ആ ശരി.
വർദ്ധിച്ച് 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 അത് ഭൂമിയുടെ ഉപഗ്രഹ അല്ല അതിന്റെ ഭ്രമണപഥത്തിന്റെ അത്രയും വലുതാവും. അതിനും അപ്പുറം കടന്നു പോകും.
അന്നേരം താപനില കൂടും.
അപ്പൊ ഭൂമി സൂര്യന്റെ ഉള്ളിലാവും.
ഓ അത് ശരി.
അപ്പോൾ ആ സമയത്ത് ഭൂമിയും മറ്റ് ഗ്രഹങ്ങളൊന്നും ഇല്ലാതാകും.
നമുക്കറിയാം പരിശുദ്ധ ഖുർആൻ ഈ സൂറത്ത്, അതായത് സൂറത്ത് റഹ്മാനെ ഞാൻ വിശദീകരിച്ച സന്ദർഭത്തിൽ അതിന്റെ അഞ്ചാമത്തെ ആയത്ത് വിശദീകരിച്ച സന്ദർഭത്തിൽ വശംസു വൽ ഖമറു ബി ഹുസ്ബാൻ, ഈ സൂര്യനും ചന്ദ്രനെല്ലാം ഹുസ്ബാൻ എന്നുള്ള പദത്തെ നമ്മൾ നേരത്തെ വിശദീകരിക്കേണ്ട, അതെല്ലാം നശിക്കുമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പൊ നമുക്കറിയാം സൂര്യൻ എന്നുള്ളത് ഞാൻ അവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ വീണ്ടും ഉണർത്തുകയാണ്. സൂര്യൻ എന്നുള്ളത് ഞാൻ പറഞ്ഞു കത്തിക്കൊണ്ടിരിക്കുകയാണ്, അതിനുള്ള ഇന്ധനം അവസാനം തീരും, അത് തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം അത് നശിക്കുന്ന സന്ദർഭത്തിൽ, അതായത് ആ ഇന്ധനം തീരുന്ന സന്ദർഭത്തിൽ സൂര്യൻ നശിക്കുമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇന്ന് നമ്മൾ മനസ്സിലാക്കിയ പച്ചയായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ നക്ഷത്രങ്ങളുടെ നാശം എന്നുള്ളത് പച്ചയായിട്ടുള്ളൊരു പ്രപഞ്ച യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിരവധി നക്ഷത്രങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് നമ്മൾ നേർക്ക് നേരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ അതേ രൂപത്തിൽ സൂര്യനും ഇതേ രൂപത്തിലുള്ള ഒരു നക്ഷത്രമാണ്. ഇന്ന് നമ്മൾ കാണുന്ന നക്ഷത്രങ്ങൾ നശിക്കുന്നത് പോലെ സൂര്യനും ഒരു കാലത്ത് നശിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ ഏതുപോലെ വെച്ചാൽ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മളൊരു ടോർച്ച്, ആ ടോർച്ച് കത്തുന്നതിനനുസരിച്ച് അതിലുള്ള ബാറ്ററി തീർന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ബാറ്ററി കഴിഞ്ഞാൽ ആ ലൈറ്റ് കെടും. അതേ രൂപത്തിൽ സൂര്യനകത്തുള്ള ആറ്റോമിക് ഫ്യൂഷനുള്ള ഇന്ധനം കഴിഞ്ഞാൽ അവസാനം സൂര്യൻ നശിക്കും. ആ നാശം സൂചിപ്പിച്ചുകൊണ്ടാണ് സൂറത്ത് തക്വീർ ആരംഭിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, കഴിയെങ്കിൽ അത് വായിച്ചു നോക്കുക. അപ്പൊ നമുക്കറിയാം സൂര്യൻ നശിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഭൂമിയില്ല. അപ്പൊ ഭൂമി നശിക്കും എന്നുള്ളതും ശാസ്ത്രലോകത്തിന് കൃത്യമായിട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഭൂമിയിൽ നിന്നും മറ്റേതെങ്കിലും ഗ്രഹത്തിലേക്ക് കുടിയേറി പാർക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇന്ന് ശാസ്ത്രലോകം. ഇന്ന് ചൊവ്വയിലേക്കുള്ള കുടിയേറ്റത്തെ സംബന്ധിച്ച് സജീവമായിട്ട് ശാസ്ത്രലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 990കൾക്ക് ശേഷമുള്ള ഒരു ട്രെൻഡ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാകണം. ഇപ്പൊ ശാസ്ത്രലോകത്ത് നമുക്കറിയാം ഇതേ രൂപത്തിലുള്ള ഈ പ്രപഞ്ചനാശം അല്ലെങ്കിൽ ലോക അവസാനത്തെ പ്രമേയമാക്കിക്കൊണ്ട് നിരവധി നോവലുകളും ചലച്ചിത്രങ്ങളും സിനിമകളെല്ലാം പുറത്തു വന്നായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതിലൂടെയെല്ലാം അവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിനെല്ലാം അതിജയിക്കുന്ന ഒരല്പം ആളുകൾ അവസാനം അതിൽ കാണിക്കും. ഇത്തരം നോവലുകളൊക്കെ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും. ഇതൊക്കെ നശിച്ചു കഴിഞ്ഞാൽ ഒരല്പം ആളുകൾ അവശേഷിക്കുന്നതായിട്ടുള്ള ഒരു ചിത്രമാണ് അവർ നൽകുന്നത്. അതല്ലെങ്കിൽ ഇതെല്ലാം നശിച്ചു കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഗ്രഹത്തിലേക്ക് നമുക്ക് സ്പേസ് ഷിപ്പൊക്കെ ഉപയോഗിച്ച് രക്ഷപ്പെടാമെന്നുള്ള ഇതേ രൂപത്തിലുള്ള തെറ്റിദ്ധാരണയാണ് അവർ നൽകുന്നത്. അപ്പൊ ഇതേ രൂപത്തിൽ ഭൂമി നശിച്ചാൽ മറ്റെവിടെയെങ്കിലും പോയി രക്ഷപ്പെടാമെന്നുള്ള ആ രൂപത്തിലുള്ള ഒരു വ്യാമോഹത്തിലാണ് ഇന്ന് പല ആളുകളുള്ളത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിധിയിലല്ലാത്തൊരു ഇഞ്ച് സ്ഥലം ഈ പ്രപഞ്ചത്തിൽ എവിടെയാണുള്ളത്? എങ്ങോട്ടാണ് മനുഷ്യന് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നത്? വല്ലാത്തൊരു ചോദ്യം പരിഹാസ രൂപത്തിലുള്ള ഒരു ചോദ്യം ഇതേ സൂറത്തിൽ വരാനുള്ള ഒരു ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ സൂറത്ത് റഹ്മാൻ ഒരു അല്പം കൂടെ മുന്നോട്ട് വായിച്ചാൽ സൂറത്ത് റഹ്മാന്റെ 33-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി ഇൻ ഇസ്തതഅതും അൻ തൻഫുദു മിൻ അഖ്താരി സമാവാതി വൽ അർദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ചോദിക്കാണ്, മനുഷ്യരെ, ആകാശത്തിന്റെയും ഭൂമികളുടെ എല്ലാം പരിധികൾ ലംഘിച്ച് നിങ്ങൾ പോകാൻ കഴിയും അല്ലെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വല്ലാത്തൊരു ചോദ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ചോദിക്കുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞു, ഫൻഫുദു, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ പോകുക, എന്റെ പരിധിയിലല്ലാത്ത ഒരു പ്രദേശത്തേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുമെങ്കിൽ ഫൻഫുദു, നിങ്ങൾ പോയിക്കൊള്ളുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉടൻ തന്നെ അതിനുവേണ്ടി നിങ്ങൾ വെറുതെ ശ്രമിച്ച് അതിന് സമയം കളയേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ലാ തൻഫുദൂന ഇല്ലാ ബിസുൽത്താൻ, ഞാൻ അധികാരം നൽകാതെ നിങ്ങൾക്ക് അതിനൊരിക്കലും സാധ്യമല്ല എന്നുള്ള ആ ഒരു നിഷേധം പറഞ്ഞുകൊണ്ടാണ് സുബ്ഹാനല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ഭാഗം അവസാനിപ്പിക്കുന്നത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിധിയിൽ നിന്നും എവിടെ ഈ പ്രപഞ്ചത്തിൽ എവിടേക്കും ആ പരിധിയിലല്ലാത്തൊരു ഇഞ്ച് സ്ഥലം പ്രപഞ്ചത്തിലില്ല. അപ്പൊ നമ്മൾ എവിടെ പോയി ഒളിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മളെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ നമ്മളെ അള്ളാഹുവിന്റെ പരിധിയിലല്ലാത്ത ഒരു ഇഞ്ച് സ്ഥലം പ്രപഞ്ചത്തിലില്ല എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്.